നമ്മൾ കാണുന്നതല്ല ലോകമെന്ന് പറയുന്നത്. ലോകം വിശാലമാണ്. അവിടങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ മഹാത്ഭുതങ്ങൾ അള്ളാഹു പടച്ചിട്ടുണ്ട്. ആ മഹാത്ഭുതങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടി വസീറൂ ഫിൽ അർദ് ഖുൽ സീറൂ ഫിൽ അർദ് സുമ്മ അൻളുറൂ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. അള്ളാഹു പറയുകയാണ്, ആ ദൃഷ്ടാന്തങ്ങളൊക്കെ മനസ്സിലാക്കാനും അള്ളാഹുവിനെ കളവാക്കിയ, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത കളവാക്കിയ മുനാഫിഖീങ്ങളാകുന്ന അല്ലെങ്കിൽ മറ്റു അവിശ്വാസികളാകുന്ന ആളുകൾ, അള്ളാഹുവിന്റെ കഴിവിനെ വെല്ലുവിളിച്ചവർ, പ്രവാചകന്മാരുടെ കഴിവുകളെയും പ്രവാചകന്മാരുടെ ദൗത്യങ്ങളെയും വെല്ലുവിളിച്ചവർ, സൃഷ്ടാവിനെ വെല്ലുവിളിച്ചവർ, അവർക്ക് അള്ളാഹു നൽകിയ ശിക്ഷകൾ, ആ പാഠങ്ങളൊക്കെ മനസ്സിലാക്കാൻ സീറൂ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കണം. ഖുർആൻ പറയുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഓ മനുഷ്യാ, നീ കുൻ ഫിദ്ദുനിയാ, ദുനിയാവിൽ നീ ജീവിക്കുന്ന സമയത്ത് കഅന്നക ഗരീബ് ഔ ഗാബിറ സബീൽ. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ്, മനുഷ്യ നീ ദുനിയാവിൽ ജീവിക്കേണ്ടത് ഒരു വിദേശിയെ പോലെയാകണം, ഒരു വിദേശിയെ പോലെയാകണം. ഔ ഗാബിറ സബീൽ, ഔ ഗാബിറ സബീൽ, അല്ലെങ്കിൽ നീ ഒരു വഴിയാത്രക്കാരനെ പോലെ യാത്ര ചെയ്യുന്നവനാണ്. ദുനിയാവിൽ നീ ജീവിക്കുമ്പോ വഴിയാത്രക്കാരനെ പോലെയാകണം, അതുപോലെ ഒരു വിദേശിയെ പോലെയാകണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ യാത്ര ചെയ്യാൻ, യാത്ര പോകണമെന്നും ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കണമെന്നും അള്ളാഹുവിന്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കണമെന്നും അതിലൂടെ നിങ്ങളുടെ ഈമാനിനെ വർദ്ധിപ്പിക്കണമെന്നും ഖുർആനും ഹബീബും പഠിപ്പിക്കുകയാണ്. ആദ്യമാദ്യം മനുഷ്യൻ ചക്രങ്ങൾ ഘടിപ്പിച്ചു, മോട്ടോറുകൾ ഘടിപ്പിച്ചും വേഗതയും സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചു. പിന്നീട് കരയിലും കടലിലും വായുവിലും ബഹിരാകാശത്ത് വരെയും അനായാസം സഞ്ചരിക്കാൻ ഇന്ന് മനുഷ്യന് കഴിയുന്നു. ഒരു കാലത്ത് അങ്ങനെയൊന്നുമില്ല. പിന്നീട് മനുഷ്യ കഴിവുകൾ ഉപയോഗപ്പെടുത്തി വലിയ വലിയ കണ്ടുപിടുത്തങ്ങളിലൂടെ ബഹിരാകാശത്ത് വരെ യാത്ര ചെയ്യുവാൻ മനുഷ്യന് അനായാസം കഴിയുമെന്ന് ലോകത്ത് പിന്നെ കാണിച്ചു കൊടുത്തു.
ഞൊടിയിടയിൽ റോഡുകളിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങൾ, തിരമാലകളെ വകഞ്ഞു മാറ്റി പർവ്വത സമാനമാകുന്ന സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന അത്യാധുനിക ആഡംബര കപ്പലുകൾ, വായുമണ്ഡലങ്ങളെ കീറി മുറിച്ച് ചീറിപ്പായുന്ന സൂപ്പർ സോണിക് വിമാനങ്ങൾ, ഇങ്ങനെ മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളെയും പഠനത്തിന്റെയും നിർമ്മിതിയുടെയും മികവ് തന്നെയാണ് ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ കഴിവുകൾ ഉപയോഗപ്പെടുത്തി പല പല കാര്യങ്ങളും കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്നാൽ ഏത് സൂപ്പർ സോണിക് കണ്ടുപിടിച്ചാലും കടലുകളുടെ തിരമാലകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് എത്ര വലിയ ആഡംബര കപ്പലുകൾ നിങ്ങൾ കണ്ടുപിടിച്ചാലും ഇവകളൊക്കെയും നിയന്ത്രിക്കുന്നവൻ, ഇവകളൊക്കെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണെന്നുള്ള തവക്കൽ അവനുണ്ടായിരിക്കണം. അല്ലാതെ എല്ലാം തന്റെ അധീനതയിലാണെന്നും തന്റെ നിയന്ത്രണത്തിലാണെന്നും ഒരിക്കലും മനുഷ്യരും ചിന്തിച്ചു പോകരുത്. മറിച്ച് ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം, ഈ ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളെല്ലാം, അതിന്റെ നിയന്ത്രണങ്ങളെല്ലാം അള്ളാഹുവിന്റെ കരങ്ങളിലാണ്. അലം യറോ ഇല ത്വയ്രി മുസഖറാത്തിൻ ഫീ ജവ്വിസ് സമാ മാ യുംസികുഹുന്ന ഇല്ലല്ലാഹ് ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യുഅ്മിനൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, ഓ മനുഷ്യ, നീ എത്ര വലിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവന്നാലും നിന്റെ ബുദ്ധി വികസിച്ചുകൊണ്ട് നീ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവന്നാലും, എത്ര വലിയ വേഗത്തിലുള്ള സൂപ്പർ സോണിക്കുകൾ നീ കണ്ടുപിടിച്ചാലും, എത്ര വലിയ അത്യാധുനിക ആഡംബര കപ്പലുകൾ നീ കണ്ടുപിടിച്ചാലും, അല്ല ബഹിരാകാശ യാത്രക്ക് പോലും നിനക്ക് കഴിയുമെന്ന് നീ കണ്ടുപിടിച്ചാലും, അലം യറോ ഇല ത്വയ്രി മുസഖറാത്തുൻ ഫീ ജവ്വിസ് സമാ മാ യുംസികുഹുന്ന ഇല്ലല്ലാഹ്. എല്ലാം നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണ്. ഏത് കണ്ടുപിടിച്ചാലും നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണ്. എത്രയെത്ര വിമാന ദുരന്ത വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഈ കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെട്ട വിമാനം ഇക്കഴിഞ്ഞ ഇന്നലെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വിമാനം കേവലം അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ വെച്ച് തകർന്ന് അഗ്നിഗോളമായി.
അഗ്നിഗോളമായി വലിയ ഉയരത്തിലേക്ക് പോയില്ല. അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ വെച്ചാണ് അഗ്നിഗോളമായി ലോകത്തിന്റെ തന്നെ നൊമ്പരമായി മാറി. അതിന്റെ ക്യാപ്റ്റൻ, അതിന്റെ പൈലറ്റ് സുമിത് സബർവാൾ എന്ന് പറയുന്ന ആള് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറുകൾ വിമാനം പറത്തി പരിചയമുള്ള ആളാണ്, വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പക്ഷേ അവിടെ എക്സ്പീരിയൻസ് കൊണ്ടൊന്നും കാര്യമായില്ല. എത്ര മണിക്കൂറുകൾ വിമാനം കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു എന്നതല്ല പ്രശ്നം. നിയന്ത്രണം അള്ളാഹുവിന്റെ കരങ്ങളിലല്ലേ. എത്ര വലിയ കഴിവുള്ളവനാണെങ്കിലും എത്ര മണിക്കൂറുകൾ വിമാനം നിയന്ത്രിക്കാൻ കഴിഞ്ഞുവെങ്കിലും ആ വിമാനത്തിന്റെ അടക്കമുള്ള എല്ലാത്തിന്റെയും നിയന്ത്രണം ജല്ല ജലാലായ റബ്ബ് സുബ്ഹാനഹു വ തആലയിലല്ലേ. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരണപ്പെട്ടു, മരണത്തിന് കീഴടങ്ങി. അള്ളാഹു അവരുടെ കുടുംബങ്ങൾക്കൊക്കെ സമാധാനം നൽകുമാറാകട്ടെ. ഏത് സമുദായമാണെങ്കിലും ജീവൻ നഷ്ടപ്പെടുമ്പോൾ ആ കുടുംബത്തിലുണ്ടാകുന്ന വേദനയും വിഷമവും ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ കുടുംബങ്ങൾക്കെല്ലാം അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നൂറ് നൂറ് പ്രതീക്ഷയോടെയാണ് ആ യാത്രികരെ കുടുംബക്കാർ യാത്രയാക്കിയത്. ആ യാത്രയാക്കി മടങ്ങുന്നതിന് മുമ്പ് തന്നെ ദുരന്ത വാർത്തയിൽ വിറങ്ങലിച്ചു പോയവരാണ്. അവർക്കെല്ലാം സഹിക്കാനും ഉൾക്കൊള്ളാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുകയാണ്. നമുക്കെല്ലാം അനുമാനിക്കാനും പ്രവർത്തിക്കാനും മാത്രമേ കഴിയൂ. പക്ഷേ എല്ലാം നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണ്. അതിന്റെ മറ്റൊരു ഉദാഹരണമല്ലേ ഈ കഴിഞ്ഞ ഹജ്ജാജിമാരുമായി പോകാനൊരുങ്ങുന്ന സമയം. ആ ഹാജിമാരുമായി പോകുമ്പോ ലിബിയയിൽ നിന്നുള്ള ഹാജിമാരുമായി പറന്നുയരുന്ന ഒരു വിമാനം ആദ്യം പറന്നു, എന്തോ ഒരു വിഷയം കാരണം തിരിച്ചിറങ്ങി. രണ്ടാമതും പറന്നു, പിന്നെയും തിരിച്ചിറങ്ങി. ഒരു കേടുപാടും ആ വിമാനത്തിന് പറ്റിയില്ല. അവസാനം ആ ഹജ്ജാജിമാർക്കൊപ്പം ആമീർ എന്ന് പറയുന്ന ഒരു ഹാജിയെ കൂട്ടിയിട്ട് ആ വിമാനം പറന്നുള്ളൂ. അത് നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട ചില വിഷയത്തിന്റെ പേരിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് കയറ്റിവിടാൻ പറ്റിയില്ല.
പിന്നെയും കയറ്റിവിട്ടില്ല. ആ വിമാനം മക്കയിലേക്ക് പറന്നില്ല, വിദേശത്തേക്ക് പറന്നില്ല. തിരിച്ച് രണ്ടാമതും മടങ്ങി വന്നു. ആ ആമീർ എന്ന് പറയുന്ന ആജിയെ കൊണ്ട്, അദ്ദേഹത്തെയും കൊണ്ട് മടങ്ങിയിട്ടല്ലാതെ ആ വിമാനം പോകാൻ കഴിഞ്ഞില്ല. എന്തേ പൈലറ്റിന് കഴിയാത്തത് കൊണ്ടാണോ? അല്ല, മറിച്ച് ഏതൊന്നിന്റെയും നിയന്ത്രണം ജല്ല ജലാലായ റബ്ബ് സുബ്ഹാനഹു വ തആലയിലാണ്. ആ ഒരു തവക്കുല് നമുക്കുണ്ടാകണം. എത്ര വലിയ പരിചയമുള്ളവനാണെങ്കിലും എത്ര വലിയ കഴിവുള്ളവനാണെങ്കിലും ഒരു പക്ഷേ നമ്മളിൽ പലരും പല നല്ല നല്ല കഴിവുള്ള ഡ്രൈവർമാരുണ്ടാകും, അല്ലേ? നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരുണ്ടാകും. എത്ര അപകടങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ തന്നെ പറയാറുണ്ട്, അയ്യോ അവൻ എത്ര നല്ല ഡ്രൈവ് ചെയ്യുന്നവനാ, എത്ര നല്ല നീന്തലറിയുന്നവനാ. പക്ഷേ ഇല്ല ഇല്ല, എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും അള്ളാഹു തീരുമാനിക്കുന്നതല്ലാതെ, അള്ളാഹുവിന്റെ നിയന്ത്രണമല്ലാതെ ഈ ലോകത്ത് ഒന്നും നടക്കുകയില്ല. അതേ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെയും കൊണ്ട് പറന്നുയർന്ന വിമാനം തകർന്നടങ്ങി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെയും കൊണ്ട് പറന്നുയർന്ന വിമാനം തകർന്നടങ്ങി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരണപ്പെടുന്നു. ഒരാള് മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. എന്ത് വലിയൊരു അത്ഭുതമാണത്. അതാണ് തവക്കുലാക്കി നമ്മൾ യാത്ര ചെയ്യാവൂ. അള്ളാഹുവിൽ തവക്കുലാക്കി നമ്മൾ യാത്ര ചെയ്യാവൂ. അള്ളാഹു നമ്മുടെ യാത്രകളിലെല്ലാം അള്ളാഹു അവന്റെ പൂർണ്ണമായ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു ദുരന്തമല്ലേ നമ്മുടെ മുന്നിൽ വന്നത്? കപ്പൽ ദുരന്തം. വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന, അവിടെ നിന്ന് യാത്ര പുറപ്പെട്ട ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാർഗോ കപ്പൽ എം എസ് സി ഐറിന, ഏകദേശം നാനൂറ് മീറ്റർ നീളമുണ്ട്. നാനൂറ് മീറ്റർ നീളമുണ്ട്, അറുപത്തിയൊന്ന് മീറ്റർ വീതിയുണ്ട്. വലിയ രണ്ട് ഒന്ന് രണ്ട് ഫുട്ബോൾ ഒരു സ്റ്റേഡിയത്തിനേക്കാൾ വലിപ്പമുള്ള ആ ഐറിന എന്ന് പറയുന്ന എം എസ് സി ഐറിന എന്ന് പറയുന്ന പടുകൂറ്റൻ കാർഗോ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് യാത്ര പുറപ്പെട്ടു. കൊച്ചി തീരത്ത് ആ പടകൂറ്റൻ കപ്പൽ ആഴത്തിലേക്ക് ആഞ്ഞുപോയി. എന്തേ ആഴത്തിലേക്ക് പോയി? നൂറുകണക്കിന് കണ്ടെയ്നറുകൾ കടൽ പരപ്പിലൂടെ തിരമാലകളിലൂടെ ഇങ്ങനെ അടി ആടിയുലഞ്ഞു കൊണ്ടുപോവുകയാ.
കപ്പൽ തകർന്നുപോയി. നൂറുകണക്കിന് കണ്ടെയ്നറുകൾ അവിടെ തിരമാലകൾക്കടിയിലേക്ക്, ആഴക്കടലിൽ കടലിന്റെ ആഴത്തിലേക്ക് ആഞ്ഞു പോവുകയാണ്, പതിച്ചു പോവുകയാണ്. ലോകം അല്ലാഹു തആല നിയന്ത്രിക്കുന്നവനാണ്. ആ ലോകം നിയന്ത്രിക്കുന്നവനാകുന്ന റബ്ബിൽ തവക്കുലാക്കിക്കൊണ്ട് മാത്രമേ ഏതൊരു കാര്യത്തിലും നമ്മൾ ഇറങ്ങി പുറപ്പെടാൻ പാടുള്ളൂ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉൻ നാസ്. അല്ലാഹു തആല ഖുർആൻ പറയുക, അല്ലാഹു തആല ഈ കപ്പലിനെ അല്ലാഹു തആല ഖുർആനിൽ പരിചയപ്പെടുത്തുകയാ. എന്താണ് ഈ കപ്പൽ കൊണ്ട്? അത് തജ്രി അല്ലതീ തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമാകുന്ന കപ്പലുകൾ സമുദ്രത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തു കൊണ്ടിരിക്കുന്നു ഖുർആൻ പറയുന്നു. ഖുർആനിന്റെ പല ഭാഗത്തും പല പ്രവാചകന്മാരുടെ ചരിത്രത്തിലും കപ്പലുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് വലിയ പ്രയോജനമുള്ള കപ്പലുകൾ എന്ന് പറഞ്ഞാൽ ഐ ബില്ലദീ യൻഫഉ മിന തിജാറാത്തി, കച്ചവട കാര്യങ്ങൾക്ക് വേണ്ടി കപ്പലുകൾ ഉപയോഗിക്കുന്നു എന്നാണ് അല്ലാഹ് പറഞ്ഞത്. വബിസ്വസാഇൽ മആരിബില്ലതീ തസിലു ബിമാ ബിആ അഹ്വാലുഹും വബിറുകൂബിൽ ബഹരി തുഖ്തസുൽ അർവാഹു വയന്തഫിഉ മൻ യഅമല ഇലൈഹി മതാഅൻ ഐളാ. വലിയ വലിയ ചരക്കുകൾ കൊണ്ടുപോകാനും വിലപിടിപ്പുള്ള കാര്യങ്ങൾ ചരക്കുകൾ കൊണ്ടുപോകാനും ഏറ്റവും വലിയ മാർഗമായിട്ടാണ് കപ്പലിനെ അല്ലാഹു തആല പരിചയപ്പെടുത്തിയത്. അതാണ് ഐറിന എന്ന് പറയുന്ന പടുകൂറ്റൻ കാർഗോ കപ്പൽ ആ കൊച്ചിയുടെ തീരത്ത് കടൽപ്പരപ്പിലേക്ക് മറിഞ്ഞുവെങ്കിൽ ഈ കടൽമാലകൾ, കടലിന്റെ തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് എത്രയെത്രയോ കപ്പലുകളാണ് യാത്ര ചെയ്യുന്നത്. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലായി വിമാനങ്ങൾ യാത്ര ചെയ്യുന്നു, അതേ കപ്പലുകൾ യാത്ര ചെയ്യുന്നു, റോഡുകളിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. എല്ലാം തവക്കൽ അലല്ലാഹ്, അള്ളാഹുവിനെ തവക്കലാക്കിക്കൊണ്ടുള്ള യാത്രയായിരിക്കണോ. പക്ഷേ ഈ കപ്പൽ ഐറിന എന്ന് പറയുന്ന ഈ കപ്പൽ മറിഞ്ഞു. അതിന്റെ കണ്ടെയ്നർ ഇങ്ങനെ കടൽപ്പരപ്പിലൂടെ ഇങ്ങനെ നീന്തിക്കളിച്ച് കടൽമാലകൾക്കൊപ്പം കഴിഞ്ഞു പോവുകയാണ്. അത് കാരണമായി, ആ കണ്ടെയ്നറുകൾ മറിഞ്ഞതിന്റെ കാരണമായി സ്വസ്ഥമായി മനുഷ്യ ജീവിതത്തിന് പോലും പറ്റാതാകുന്ന അവസ്ഥ വന്നു. ഈ കണ്ടെയ്നറുകൾ, കപ്പലുകൾ മറി കപ്പൽ മറിഞ്ഞു, അതിന്റെ കണ്ടെയ്നറുകൾ വന്നു പതിച്ചത് കൊണ്ട് മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. മത്സ്യബന്ധനം തകരാറിലായി.
കടൽ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു. അതിന്റെ അംശങ്ങൾ കണ്ടാൽ അതിന്റെ സമീപത്തേക്ക് നിങ്ങൾ പോകരുത്, അതിൽ നിങ്ങൾ തുടരരുത്. ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൽപ്പനകൾ വന്നു. അത്രത്തോളം ഭയാനകരമാകുന്ന ഒരു അന്തരീക്ഷമായിരുന്നു കേരളത്തിന്റെ ഈ കടൽ തീരങ്ങളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ പോകുന്നതാണ്. പക്ഷേ അള്ളാഹു തീരുമാനിച്ചത് എന്താണോ അത് ഈ ലോകത്ത് നടക്കുക തന്നെ ചെയ്യോ. ظهر الفساد في البر والبحر بما كسبت أيدي الناس. വിമാനം തകരുന്നതാകട്ടെ, കപ്പലുകൾ തകർന്ന് കടലിന്റെ ആഴപ്പടപ്പിലേക്ക് ആർന്നു പോകുന്നതാകട്ടെ, ഏത് കാര്യമായാലും ظهر الفساد في البر والبحر ബിമാ കസബത് ഐദിന്നാസ്. ജനങ്ങൾ ഈ ഭൂമിയിൽ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങള്, ജനങ്ങൾ ഈ ഭൂമിയിൽ കാട്ടിക്കൂട്ടുന്ന കൂട്ടുന്ന മോശത്തരങ്ങള്, അവന്റെ തോന്നിവാസപരമാകുന്ന ജീവിതങ്ങള്, റബ്ബിനെ മറന്നുകൊണ്ടുള്ള ജീവിതങ്ങൾ ജനങ്ങളിൽ ഇങ്ങനെ വ്യാപകമാകുമ്പോ കരയിലും കടലിലുമെല്ലാം ജനങ്ങളാകുന്ന മോശത്തരങ്ങൾ വ്യാപകമാകുമ്പോ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ പല കോലത്തിലും വരോ. ചിലപ്പോൾ കപ്പൽ ദുരന്തത്തിന് വരോ, ചിലപ്പോൾ വിമാന ദുരന്തത്തിൽ വരോ, ചിലപ്പോൾ വലിയ പ്രളയത്തിന്റെ കോലത്തിൽ വരോ, ചിലപ്പോൾ ചില കൊടുങ്കാറ്റിന്റെ കോലത്തിൽ വരോ, അല്ലെങ്കിൽ പ്ലേഗ് രോഗത്തിന്റെ കോലത്തിൽ വരോ, ചിലപ്പോൾ മാരകമാകുന്ന മറ്റുള്ള രോഗങ്ങളുടെ കോലത്തിന് വരോ. ഇതിനെല്ലാം കാരണം എന്താണ്? റബ്ബിനെ മറന്നുകൊണ്ട് ളഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. അള്ളാഹുവിനെ മറന്ന് ജനങ്ങൾ മോശമായി ജീവിക്കുന്നൊരു കാരണം വന്നാൽ കടലിലും കരയിലും ഫസാദുകൾ വെളിവാകുമെന്ന് വിശുദ്ധ ഖുർആനിൽ ബയ്യനല്ലാഹു അസ്സ വജൽ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് നമുക്കൊക്കെ അറിയാം, പിന്നീട് നമ്മൾ കേട്ട് കേൾവിയുള്ള കാര്യമാ. അള്ളാഹുവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ദൈവം വിചാരിച്ചാൽ പോലും നശിപ്പിക്കാൻ കഴിയില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് യാത്ര തിരിച്ച പടകൂറ്റൻ ആഡംബര കപ്പൽ ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പൽ ആ കടലിൽ തന്നെ രണ്ട് ദിവസം യാത്ര ചെയ്ത് പിന്നീട് വലിയ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്ന് ആഴക്കടലിലേക്ക് പതിച്ച്. ലോകം മറന്നിട്ടില്ല. ദൈവത്തെ പോലും വെല്ലുവിളിച്ച് യാത്ര തിരിച്ചതാണ് ടൈറ്റാനിക്. അത്രയ്ക്ക് വലിയ സാമഗ്രികളും സുരക്ഷിതത്വവും എല്ലാമുള്ള ടൈറ്റാനിക് അള്ളാഹുവിനെ പോലും ദൈവത്തിനെ പോലും വെല്ലുവിളിച്ചു. ഒരു സൃഷ്ടാവിനും ഒരു ദൈവത്തിന് പോലും ഇതിനെ തകർക്കാൻ കഴിയില്ല. അത്രക്ക് വലിയ കെയർഫുള്ളായ സംരക്ഷണമുള്ള കപ്പലാണെന്ന് പോലും വെല്ലുവിളിച്ച് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറോളം യാത്രക്കാരുമായി പുറപ്പെട്ട ടൈറ്റാനിക് എവിടെ? അള്ളാഹു പടച്ച മറ്റൊരു മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്ന് കടലിന്റെ ആഴത്തടത്തിലേക്ക് പോയി. സൃഷ്ടാവിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആര് ജീവിച്ചാലും, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ആര് ജീവിച്ചാലും ഇതവർക്കൊരു പാഠമാണെന്ന് അള്ളാഹു താല തെളിയിച്ചു. അള്ളാഹു അവന്റെ പരീക്ഷണങ്ങൾ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മനുഷ്യൻ അള്ളാഹുവിനെ പടച്ചവൻ വിധേയപ്പെട്ട് വിനയാന്യതനായി ജീവിക്കണം.